بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. اليوم يئس الذين كفروا من دينكم فلا تخشوهم واخشون. اليوم أكملت لكم دينكم وأتممت عليكم نعمتي ورضيت لكم الإسلام دينا. صدق الله العلي. ബഹുമാന്യരായ സഹോദരി സഹോദരന്മാരെ, ജീവിതത്തിന്റെ എല്ലാ രംഗങ്ങളിലും അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ അനുസരിക്കണമെന്നും ആ വിധിവിലക്കുകൾക്കനുസൃതമായി ജീവിതം പാകപ്പെടുത്തണമെന്നും എല്ലാവരോടും വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ നമ്മിൽ ഭൂരിഭാഗം പേരും വളരെ പ്രധാനപ്പെട്ട സുന്നത്തായ അറഫ നോമ്പ് അഥവാ ദുൽഹജ്ജ് 9-നുള്ള നോമ്പ് അനുഷ്ഠിച്ചുകൊണ്ടാണ് ഇന്ന് ജുമുഅക്ക് എത്തിയിട്ടുള്ളത്. ഹാജിമാർ ഇന്നലെ അറഫയിൽ ഒരുമിച്ച് കൂടി. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതനുസരിച്ച് അൽ ഹജ്ജു അറഫ, ഹജ്ജ് എന്ന് പറഞ്ഞാൽ അത് അറഫയാണ്. ഹജ്ജിന്റെ കർമ്മങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും സുപ്രധാനമായ ഒന്നാണ് അറഫ. അറഫ ഹാജിമാർ പൂർത്തീകരിച്ചു. തുടർന്നുള്ള എല്ലാ കർമ്മങ്ങളും ഹജ്ജിന്റെ മനാസിക്കുകളും ചെയ്ത് മബ്റൂറും മഖബൂലുമായ ഹജ്ജ് നിർവഹിക്കുവാനും അങ്ങനെ വീണ്ടും അവരുടെ നാടുകളിലേക്ക് തിരിച്ചെത്തുവാനും അല്ലാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ. അറഫയുമായി ബന്ധപ്പെട്ട് അതിന്റെ മഹത്വം, അതിന്റെ ശ്രേഷ്ഠത, ആ ദിവസത്തിന്റെ പ്രാധാന്യം നമുക്കേവർക്കും അറിയുന്നതാണ്. ആയിഷ റളിയല്ലാഹു അൻഹയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാം, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാല മാ മിൻ യൗമിൻ അക്സറു മിൻ അൻ യഅതിഖല്ലാഹു ഫീഹി അബ്ദൻ മിനൻ നാർ മിൻ യൗമി അറഫ.
അല്ലാഹു തആല തന്റെ അടിയാറുകളുടെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതലായി നരകത്തിൽ നിന്നും മോചിപ്പിക്കപ്പെടുന്ന ദിവസം അറഫയാകുന്നു. അറഫയോളം നരകത്തിൽ നിന്നും ആളുകളെ മോചിപ്പിക്കപ്പെടുന്ന മറ്റൊരു ദിവസമില്ല. അത്രമാത്രം ശ്രേഷ്ഠമായ ഒരു ദിനമാണ് അറഫയുടെ ദിനം. മാത്രമല്ല, ഹാജിമാര് അറഫയിൽ ഇങ്ങനെ ഒരുമിച്ച് കൂടുന്നത് കാണുമ്പോൾ അല്ലാഹു തആല പറയുമെന്നാണ് മറ്റൊരു ഹദീസിൽ നമുക്ക് കാണാം. ഇന്നല്ലാഹു തആല യുബാഹി മലായികതഹു അശിയത അറഫ ബി അഹ്ലി അറഫ യഖൂൽ ഉൻദുറു ഇലാ ഇബാദി അതൗനി ശഅസൻ വഗബറ. അറഫയുടെ വൈകുന്നേരമാകുമ്പോൾ ഹാജിമാരെല്ലാം തന്നെ അങ്ങനെ അറഫയിൽ പാൽക്കടലായി നിൽക്കുന്ന സന്ദർഭത്തിൽ അല്ലാഹു തആല മലായിക്കത്തിനോട്, മലക്കുകളോട് പറയുമെന്നാണ്. അല്ലാഹു തആല അറഫയിൽ നിൽക്കുന്ന ഹാജിമാരെ സംബന്ധിച്ച് അഭിമാനം കൊണ്ടുകൊണ്ട് ഇപ്രകാരം പറയുമെന്നാണ്. എന്താ പറയുന്നത്? എന്റെ അടിയാറുകളെ നോക്കൂ, അവരിതാ എനിക്ക് വേണ്ടി പൊടിപുരണ്ട ശരീരവുമായി ജടപിടിച്ച മുടിയുമായി എന്റെ മുന്നിൽ ഹാജരായിരിക്കുന്നു എന്ന് പറഞ്ഞ് അല്ലാഹു തആല അഭിമാനം കൊള്ളുന്ന ഒരു രംഗം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹദീസിലൂടെ നമ്മെ പഠിപ്പിച്ചിരിക്കുന്നു. അവ ഏറ്റവും ഉന്നതമായ ഒരവസ്ഥ, അതുപോലെയുള്ള ഒരു ദിനം വേറെയില്ല എന്നുള്ളത് നാം മനസ്സിലാക്കണം. അതാണ് അറഫ എന്നുള്ളത്. ഏതാണ്ട് 20-25 ലക്ഷം ആളുകൾ ഇന്നലെ അറഫയിൽ ഒരുമിച്ച് കൂടി. അറഫയിൽ അൽ വുഖൂഫു ബി അറഫ എന്നാണ് അറഫയിലുള്ള നൃത്തം. അവിടെ ആളുകൾ സ്വാഭാവികമായും അള്ളാഹുവിനോട് അവരുടെ സകലമാന കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നതായ രംഗങ്ങളാണ് നമുക്കവിടെ കാണുവാൻ സാധിക്കുക. അതോടൊപ്പം തന്നെ അറഫയിലെ മസ്ജിദുൻ നമിറ, ആ പള്ളിയിൽ വെച്ചുകൊണ്ട് അമീറുൽ ഹജ്ജിന്റെ അറഫ പ്രസംഗമുണ്ടായിരുന്നു.
1400 വർഷങ്ങൾക്ക് മുമ്പ് ആരംഭിച്ച ആ പ്രസംഗം, അറഫ പ്രസംഗം ഇന്നും നടന്നുകൊണ്ടിരിക്കുന്നു. പക്ഷേ അറഫ പ്രസംഗം നടക്കുമ്പോൾ ആരാണ് പ്രസംഗിക്കുന്നത്, എന്താണ് അയാൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഈ കാലഘട്ടത്തിൽ അതിലൊന്നും ആളുകൾ വലിയ താല്പര്യമെടുക്കാറില്ല, പലപ്പോഴും അവര് അറിയാറില്ല. അങ്ങനെ ഒരു പ്രസംഗം അവിടെ നടക്കും. ഈ പ്രസംഗം നടത്തുന്ന ആൾക്ക് പോലും ഈ ആളുകളോട് പ്രത്യേകിച്ച് വല്ല ബാധ്യതയുമില്ലാത്ത രീതിയിൽ ആരോ എഴുതിക്കൊടുത്ത ചില കാര്യങ്ങൾ വായിച്ചുകൊണ്ട് അറഫ പ്രസംഗം നിർവഹിക്കപ്പെടുന്നതാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ 1400 വർഷങ്ങൾക്ക് മുമ്പ് ഹിജ്റ 10-ാം വർഷത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ ആദ്യത്തേതും അവസാനത്തേതുമായ ഹജ്ജ് നിർവഹിച്ചപ്പോൾ അറഫയിൽ വെച്ച് ഒരു പ്രസംഗം നടത്തുകയുണ്ടായി. ഏതാണ്ട് 1 ലക്ഷത്തോളം വരുന്ന ഹാജിമാർ അവരെ അഭിമുഖീകരിച്ചുകൊണ്ട് തന്റെ ഒട്ടകപ്പുറത്തിരുന്നു കൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നടത്തിയ ആ പ്രസംഗത്തിനാണ് ഖുത്ബത്തുൽ വിദാ, വിടവാങ്ങൽ പ്രസംഗം എന്ന് പറയുന്നത്. അതൊരു ലോക ചരിത്രത്തിൽ തന്നെ സമാനതകളില്ലാത്ത ഒരു അറഫ പ്രസംഗമായിരുന്നു. മനുഷ്യാവകാശങ്ങളുടെ, ഇസ്ലാം മനുഷ്യാവകാശങ്ങൾക്ക് നൽകുന്ന പ്രാധാന്യം സൂചിപ്പിച്ചുകൊണ്ട് വളരെ സുന്ദരമായ ഒരു അറഫ പ്രസംഗമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിർവഹിച്ചത്. ഇന്നും നമുക്കത് ഗ്രന്ഥങ്ങളിൽ ആ പ്രസംഗം അതുപോലെ ലഭ്യമാണ്. നെറ്റിൽ സെർച്ച് ചെയ്യുകയാണെങ്കിൽ ആ പ്രസംഗം അതുപോലെ ഇന്നും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതിന്റെ ട്രാൻസ്ലേഷൻ ലഭിക്കുന്നതാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അന്ന് അറഫയിൽ ആ സമൂഹത്തോട് പറഞ്ഞ എല്ലാ കാര്യങ്ങളും കൂടി സൂചിപ്പിക്കുവാൻ നമുക്ക് സമയം അനുവദിക്കുകയില്ല. അതുകൊണ്ട് അതിൽപ്പെട്ട ചില കാര്യങ്ങളാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ സൂചിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ പ്രസംഗം, അറഫ പ്രസംഗം ആരംഭിക്കുന്നത്, ആ പ്രസംഗത്തിൽ ഒന്നാമത്തതിൽ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മോട് വിടവാങ്ങുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ ദൗത്യം പൂർത്തീകരിച്ചുകൊണ്ട് യാത്രയാവുകയാണ് എന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിലാണ് അദ്ദേഹത്തിന്റെ പ്രസംഗം ആരംഭിച്ചത്. അയ്യുഹന്നാസ് ഇസ്മഉ, ജനങ്ങളെ നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കുക. ഇസ്മഉ മിന്നി, ഞാൻ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കുക. ഉബയ്യിനു ലക്കും ഫഇന്നി ലാ ലഅല്ലി ലാ അൽഖാകും ബഅദ ആമി ഹാദാ. ഞാൻ നിങ്ങൾക്ക് ചില കാര്യങ്ങൾ വിശദീകരിച്ചു തരാം, കാരണം ചിലപ്പോ ഈ വർഷത്തിന് ശേഷം ഞാൻ നിങ്ങളെ കണ്ടുമുട്ടുകയില്ല. ഫീ മൗഖിഫി ഹാദാ, ഈ സ്ഥാനത്ത് വെച്ചുകൊണ്ട്, ഒരു വേള ഈ സ്ഥാനത്ത് വെച്ചുകൊണ്ട് നിങ്ങളെ എനിക്ക് കണ്ടുമുട്ടുവാൻ സാധിക്കുകയില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അറഫ പ്രസംഗം ആരംഭിക്കുന്നത്. അദ്ദേഹം പറഞ്ഞു, അയ്യുഹന്നാസ് ഖുദൂ അന്നി മനാസിക്കക്കും, ജനങ്ങളെ ഹജ്ജിന്റെ കർമ്മങ്ങൾ എങ്ങനെയാണ് എന്നുള്ളത് നിങ്ങൾ എന്നിൽ നിന്നും സ്വീകരിക്കുക, എന്നിൽ നിന്നും പഠിക്കുക. ഫഇന്നി ലാ അദ്രി ലഅല്ലി ലാ അഹുജ്ജു ബഅദ ആമി ഹാദാ, ഒരു വേള ഇതിനു ശേഷം മറ്റൊരു ഹജ്ജ് ഞാൻ നിർവഹിക്കണമെന്നില്ല. അതുകൊണ്ട് ഇപ്പോൾ നിങ്ങൾ ഹജ്ജിന്റെ കർമ്മങ്ങൾ എങ്ങനെയാണ് എന്ന് എന്നിൽ നിന്നും മനസ്സിലാക്കിക്കൊള്ളൂ എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ അറഫ പ്രസംഗം. ഇബ്നു ഉമർ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, ഉൻസിലത്ത് ഹാദിഹി സൂറ ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ് വറഅയ്ത അന്നാസ യദ്ഖുലൂന ഫീ ദീനില്ലാഹി അഫ്വാജ ഫസബ്ബിഹ് ബിഹംദി റബ്ബിക വസ്തഗ്ഫിർഹു ഇന്നഹു കാന തവ്വാബ. ഈ സൂറത്ത് ഇറങ്ങിയത് ഉൻസിലത്ത് ഹാദിഹി സൂറ അലാ റസൂലില്ലാഹി ഔസത അയ്യാമി തശ്രീഖ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ അറഫ നിർവഹിക്കപ്പെടുന്നതായ അയ്യാമു തശ്രീഖ്, അതിന് ശേഷമുള്ള ദിവസങ്ങൾ 11, 12, 13 ദിവസങ്ങൾ, അതിന്റെ മധ്യത്തിലായിരുന്നു ഈ സൂറത്തിന്റെ അവതീർണമുണ്ടായത്. ഫഅരിഫ അന്നഹു അൽ വിദാ, അതിൽ നിന്നും ഇത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിടവാങ്ങലാണ് എന്ന് അറിയുവാൻ സാധിച്ചു. കാരണം ഇബ്നു അബ്ബാസിനെ പോലെയുള്ള പല മുഫസ്സിറുകളും ഈ ആയത്ത്, ഈ സൂറത്ത് ഏറ്റവും അവസാനം ഇറങ്ങിയ സൂറത്താണ്. ഈ സൂറത്ത് അതിലൂടെ പറയുന്ന കാര്യം അതാണ്. ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ്, അള്ളാഹുവിന്റെ സഹായം വന്നെത്തിയാൽ, അള്ളാഹുവിന്റെ വിജയം വന്നെത്തിക്കഴിഞ്ഞാൽ എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹു തആല പറയുന്നതായ കാര്യത്തിൽ നിന്നും, അതായത് അള്ളാഹുവിന്റെ വിജയം വന്നെത്തിക്കഴിഞ്ഞാൽ, വറഅയ്ത അന്നാസ യദ്ഖുലൂന ഫീ ദീനില്ലാഹി അഫ്വാജ, ജനങ്ങൾ കൂട്ടം കൂട്ടമായി ഇസ്ലാമിലേക്ക് പ്രവേശിക്കുന്നത് കാണുമ്പോൾ, അതായത് അത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അവസാന കാലത്തെ സൂചിപ്പിക്കുകയാണ്. നമ്മോട് അദ്ദേഹം വിട പറയാനായിരിക്കുന്നു എന്ന് ആ സൂറത്തിലൂടെ മുഫസ്സിറുകൾ വിശദീകരിച്ചു. അതുകൊണ്ടാണ് ഈ സൂറത്തും അതുപോലെ തന്നെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഓതി വെച്ച ആയത്തൊക്കെ കേട്ടപ്പോ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പൊട്ടിക്കരയുവാനുണ്ടായ കാരണമെന്ന് വിശദീകരിക്കപ്പെട്ടിരിക്കുന്നു. ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഓതി വെച്ചത് ആയത്ത് നമുക്കൊക്കെ അറിയുന്നത് പോലെ ആ ആയത്തിനെ സംബന്ധിച്ച് ഒരു ജൂതനായ മനുഷ്യൻ അന്നത്തെ ഖലീഫയായ ഉമർ ഇബ്നുൽ ഖത്താബിന്റെ അരികെ വന്ന് പറഞ്ഞതായ ഒരു സംഭവമുണ്ട്. ജാ റജുലുൻ മിനൽ യഹൂദ് ഇലാ ഉമർ ബിനുൽ ഖത്താബ്. ഉമർ ഇബ്നുൽ ഖത്താബിന്റെ അരികെ യൂതന്മാരിൽപ്പെട്ട ഒരു മനുഷ്യൻ വന്നു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, യാ അമീറുൽ മുഅ്മിനീൻ, അമീറുൽ മുഅ്മിനീൻ, ആയത്തുൻ ഫീ കിതാബിക്കും, നിങ്ങളുടെ ഗ്രന്ഥത്തിൽ അഥവാ ഖുർആനിൽ ഒരു ആയത്തുണ്ട്, തഖ്റഊനഹ, നിങ്ങളത് ഓതിക്കൊണ്ടിരിക്കുന്നു. ലൗ അലൈനാ മഅ്ശറൽ യഹൂദ് നസലത് ലത്തഖദ്നാ ദാലിക്കൽ യൗമ ഈദ. ഈ പറഞ്ഞതായ ആയത്ത് ജൂതന്മാരായ ഞങ്ങൾക്കായിരുന്നു ഇറങ്ങിയിരുന്നതെങ്കിൽ ഞങ്ങളത് അന്നൊരു ആഘോഷമായി അതിനെ ആഘോഷിച്ചു കളയുമായിരുന്നു ആ ദിവസത്തെ എന്ന് പറഞ്ഞപ്പോ ഉമർ ഇബ്നുൽ ഖത്താബ് ചോദിച്ചു, അയ്യോ ആയ, ഏതായത്താണ് നിങ്ങൾ സൂചിപ്പിക്കുന്നത്? അപ്പൊ ജൂതൻ പറഞ്ഞു, അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കുമുൽ ഇസ്ലാം. ഈ ആയത്തിനെയാണ് ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞപ്പോ ഉമർ ബിൻ ഖത്താബ് പറഞ്ഞു, ഖദ് അറഫ്നാ ദാലിക്കൽ യൗം വൽ മകാൻ അല്ലദീ നുസിലത് അലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ദിവസം അറിയാം, ഏത് സ്ഥലത്ത് വെച്ചുകൊണ്ടാണ് ഇറങ്ങിയത് എന്നറിയാം. വഹുവ ഖായിമുൻ ബിഅറഫ യൗമുൽ ജുമുഅ. ജുമുഅ ദിവസം, വെള്ളിയാഴ്ച ദിവസം അദ്ദേഹം അറഫയിൽ നിൽക്കുമ്പോഴാണ് ഈ ആയത്തിറങ്ങിയത്. അപ്പോ ഈ പറഞ്ഞ സൂറത്തും ഈ ആയത്തുമെല്ലാം തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലം ഇതാ അവസാനിക്കുവാൻ പോവുകയാണ് എന്ന സൂചന നൽകുന്നതായിരുന്നു അദ്ദേഹത്തിന്റെ വിടവാങ്ങൽ പ്രസംഗം. അതുകൊണ്ടാണ് ആ പ്രസംഗത്തിന് തന്നെ വിടവാങ്ങൽ പ്രസംഗം എന്ന് പേര് പറയുവാൻ കാരണം. രണ്ടാമത് അദ്ദേഹം അതുപോലെ തന്നെ ഈ കാര്യത്തിൽ തന്നെ ഇതിൽ തന്നെ പിന്നെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ പ്രതികരണം ഞാൻ പറയുകയുണ്ടായി. രണ്ടാമതായിക്കൊണ്ട് ഈ പറഞ്ഞ അദ്ദേഹത്തിന്റെ അറഫ പ്രസംഗത്തിൽ പറഞ്ഞത് രക്തവും ധനവും അഭിമാനവും, മനുഷ്യരുടെ രക്തവും ധനവും അഭിമാനവും പവിത്രമാണ് എന്നതാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മനുഷ്യാവകാശങ്ങളുടെ ഒരു വിളംബരമായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രസംഗം.
അദ്ദേഹം പറഞ്ഞു, ഫഇന്ന ദിമാഅക്കും വഅംവാലക്കും വഅഅറാദക്കും ഹറാമുൻ അലൈക്കും കഹുർമതി യൗമിക്കും ഹാദാ ഫീ ശഹരിക്കും ഹാദാ ഫീ ബലദിക്കും ഹാദാ ഇലാ യൗമ യൽഖൗനഹു ഇലാ യൗമ തൽഖൗനഹു. എന്താണ് പറഞ്ഞത്? നിങ്ങളുടെ രക്തം, നിങ്ങളുടെ ധനം, സമ്പത്ത്, നിങ്ങളുടെ അഭിമാനം, അതെല്ലാം തന്നെ പവിത്രമാണ്. എങ്ങനെ, ഏതുപോലെ പവിത്രമാണ്? ഈ ദിവസത്തിനുള്ള പവിത്രത പോലെ, അഥവാ അറഫ ദിനത്തിനുള്ള പവിത്രത പോലെ, ഈ മാസത്തിനുള്ള പവിത്രത പോലെ, ഈ സ്ഥലത്തിനുള്ള പവിത്രത പോലെ. അതുകൊണ്ട് ആ പവിത്രതയെ നിങ്ങൾ അന്ത്യനാൾ വരെയും സൂക്ഷിക്കേണ്ടതാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ വെച്ചുകൊണ്ട് പ്രഖ്യാപിക്കുകയുണ്ടായി. അതുകൊണ്ട് തന്നെ സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അന്യായമായി കൊണ്ട് ഒരാളുടെ രക്തം ചിന്തുവാൻ ഇസ്ലാം ഒരിക്കലും തന്നെ അനുവാദം നൽകിയിട്ടില്ല എന്നുള്ളത് നാം മനസ്സിലാക്കേണ്ടതാണ്. ഒരാൾക്ക് നേരെ ആയുധമെടുക്കുക എന്നുള്ളത് ഇസ്ലാം പഠിപ്പിച്ചതായ രീതിയല്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അന്ന് അറഫയിലൂടെ പറഞ്ഞ കാര്യങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം ഇതുകൂടിയാണ്. ഈ കാലഘട്ടത്തിന്റെ അവസ്ഥ നിങ്ങൾക്കൊക്കെ അറിയുന്നതാണ്. എങ്ങനെയാണ് ആളുകൾ കാര്യങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്നത്, ഏത് രീതിയിലാണ് ജനങ്ങളോട് പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇസ്ലാം പ്രസിദ്ധമായി അറഫ പ്രസംഗത്തിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് മനുഷ്യന്റെ രക്തവും മനുഷ്യന്റെ സമ്പത്തും അവന്റെ അഭിമാനവും പവിത്രമാണ്, അതിനെ നിങ്ങൾ അംഗീകരിക്കണം, അതിനെ നിങ്ങൾ സൂക്ഷിക്കണമെന്നാണ്. അതുകൊണ്ട് ഇസ്ലാമിന്റെ നിലപാട് ഇതാണ് എന്നുള്ളത് മറ്റുള്ളവരിലേക്ക് നാം അറിയിച്ചു കൊടുക്കേണ്ടതായ കാര്യമാണ് എന്ന് പ്രത്യേകമായി പറയുകയാണ്. അയ്യുഹന്നാസ് അലാ ഇന്ന റബ്ബക്കും വാഹിദ്. ജനങ്ങളെ, നിങ്ങൾ അറിയുക, നിങ്ങളുടെ റബ്ബ് ഒന്നാണ്. വ അബാക്കും വാഹിദ്, നിങ്ങളുടെ പിതാവ് ഒന്നാണ്. അലാ ലാ ഫദ്ല ലി അറബിയ്യിൻ അലാ അജമി, ഒരു അറബിക്കും അനറബിയെക്കാളും ശ്രേഷ്ഠതയില്ല. വലാ ലി അജമിയ്യിൻ അലാ അറബി, ഒരു അനറബിക്കും അറബിക്കേക്കാളും ശ്രേഷ്ഠതയില്ല. വലാ അഹ്മറ അലാ അസ്വദ്, ചുവന്നവന് കറുത്തവനേക്കാൾ പ്രാധാന്യമില്ല. വലാ അസ്വദ അലാ അഹ്മർ, കറുത്തവന് ചുവന്നതിനേക്കാളും പ്രാധാന്യമില്ല. ഇല്ലാ ബിത്തഖ്വ, തഖ്വ കൊണ്ടല്ലാതെ. അപ്പൊ അള്ളാഹുവിന്റെ അരികെ തഖ്വ എന്നുള്ളതിനാണ് ഏറ്റവും പ്രാധാന്യം. അല്ലാതെ ജനങ്ങളുടെ ഗോത്രമോ വേഷവിധാനമോ മുതലാളിയോ തൊഴിലാളിയോ അങ്ങനെ രാജാവോ സേവകനോ ഇതൊന്നും നോക്കിയിട്ടല്ല, തഖ്വ കൊണ്ട്, തഖ്വക്ക് മാത്രമാണ്, മറ്റു യാതൊന്നിനും ഇസ്ലാമിൽ യാതൊരു പ്രാധാന്യവുമില്ല എന്നുള്ളത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ പഠിപ്പിക്കുകയാണ്.
മൂന്നാമത്തതായ കാര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, ജാഹിലിയ്യ കാലത്ത് നിങ്ങൾ പല കാര്യങ്ങളും ചെയ്തുകൊണ്ടിരുന്നു. അങ്ങനെയുള്ള ആ കാര്യങ്ങളൊക്കെയും ജാഹിലിയ്യത്ത്, നിങ്ങളിലുള്ള ജാഹിലിയ്യത്തിനെ ഞാനിതാ ദുർബലപ്പെടുത്തുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രത്യേകമായി പറഞ്ഞു, അന്ന് ജാഹിലിയ്യ കാലഘട്ടം തന്നെ നിങ്ങൾക്കറിയാം, അറബികൾക്കിടയിൽ ഒരു ഗോത്രത്തിൽപ്പെട്ട ഒരാളെ വേറൊരാളെ കൊന്നിട്ടുണ്ടെങ്കിൽ ആ രണ്ട് ഗോത്രങ്ങളും തമ്മിൽ വർഷങ്ങളോളം യുദ്ധം കൊടുമ്പിരിക്കൊണ്ട് നടക്കുന്ന അവസ്ഥയായിരുന്നു. അതായത് പ്രതികാരം വീട്ടുവാൻ വേണ്ടി ഇവിടെ ഒരാളെ കൊന്നാൽ അവിടെ രണ്ടുപേരെ കൊല്ലുക, അപ്പോ മറ്റേ ആളുകൾ അതിന് പ്രതികാരം വീട്ടുക. ഇങ്ങനെ ഒരു പ്രതികാരത്തിന്റെ ഒരു കാലഘട്ടമായിരുന്നു ജാഹിലിയ കാലഘട്ടത്തിൽ. അതുകൊണ്ട് ആ ജാഹിലിയ കാലഘട്ടത്തിലുണ്ടായിരുന്ന പ്രതികാര നടപടികളൊക്കെയും ഞാനിതാ ദുർബലപ്പെടുത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഹുദൈൽ എന്ന വ്യക്തി ഇബ്നു റബീഅയെ വധിച്ചിരുന്നു. അതിന് ശേഷം ഇനി യാതൊരു പ്രതികാര നടപടികളും ഉണ്ടാവുകയില്ല. ആ നടന്നത് നടന്നു. ഇനി ഇവിടെ ജാഹിലിയ കാലം ആവർത്തിക്കുവാൻ പാടില്ല. മാത്രമല്ല പലിശയെയും ഞാനിതാ ദുർബലപ്പെടുത്തുകയാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെ തുടർന്ന് പറഞ്ഞു. വഇന്ന കുല്ല റിബാ മൗദൂഉ, എല്ലാ വിധത്തിലുള്ള പലിശയും അത് ദുർബലപ്പെടുത്തപ്പെട്ടിരിക്കുന്നു. വലക്കും റുഊസു അംവാലിക്കും, എന്നാൽ നിങ്ങൾക്ക് നിങ്ങളുടെ മൂലധനം മാത്രം സ്വീകരിക്കാം. ആരെങ്കിലും പലിശ കൊടുത്തിട്ടുണ്ടെങ്കിൽ, പലിശക്ക് ധനമെടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അയാളിൽ നിന്നും നിങ്ങളുടെ മൂലധനം സ്വീകരിക്കാം. യാതൊരു വിധത്തിലുള്ള പലിശയും ഉണ്ടാകുവാൻ പാടില്ല. തുടർന്ന് അത് നടപ്പിലാക്കുകയാണ്. വഇന്ന റിബ അബ്ബാസ് ഇബ്നു അബ്ദുൽ മുത്തലിബ് മൗദൂഉൻ കുല്ലുഹു. അബ്ബാസ് ഇബ്നു മുത്തലിബ് അദ്ദേഹം പലിശക്ക് ആളുകൾക്ക് കടം കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് അവിടെ വെച്ചുകൊണ്ട് പറഞ്ഞു, ഇതാ അബ്ബാസ് ഇബ്നു അബ്ദുൽ മുത്തലിബിന്റെ പലിശ ഞാൻ ദുർബലമാക്കിയിരിക്കുന്നു. ഇനി മുതൽ പലിശ എന്ന ഏർപ്പാട് ഒരിക്കലും തന്നെ ഇസ്ലാമിൽ ഉണ്ടാകുവാൻ പാടില്ല. അതുകൊണ്ട് തന്നെ ജാഹിലിയ കാലത്ത് നടന്നുകൊണ്ടിരുന്ന എന്തെല്ലാം കാര്യങ്ങളുണ്ടോ ആ വിധ കാര്യങ്ങളൊക്കെയും ഞാനിതാ ഇവിടെ വെച്ചുകൊണ്ട് ദുർബലപ്പെടുത്തുകയാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ വെച്ച് പ്രഖ്യാപിക്കുകയാണ്. നാലാമത്തെ കാര്യം, സത്യവിശ്വാസികൾ സഹോദരന്മാരാണ്. സത്യവിശ്വാസികൾ, ലോകമെമ്പാടുമുള്ള സത്യവിശ്വാസികൾ, അവരേത് നാട്ടുകാരാകട്ടെ, എന്താകട്ടെ, ഏത് ഗോത്രമാകട്ടെ, ആരാണെങ്കിലും ശരി, അവർ സഹോദരന്മാരാണ്. അയ്യുഹന്നാസ് ഇന്നമൽ മുഅ്മിനൂന ഇഖ്വ, ജനങ്ങളെ, സത്യവിശ്വാസികൾ അവർ സഹോദരന്മാരാണ്. ഫലാ യഹില്ലു ലിഇംറിഇൻ മാല അഖീഹി ഇല്ലാ മാ അതാഹു അൻ തീബി നഫ്സിഹി മിൻഹു ഫലാ തദ്ലിമു അൻഫുസകും.
ഒരിക്കലും തന്നെ ഒരു സഹോദരന് മറ്റൊരു സഹോദരന്റെ ധനം ഹലാലാവുകയില്ല അയാൾ തൃപ്തിയോടുകൂടി നൽകിയതല്ലാതെ. അതുകൊണ്ട് ഈ സാഹോദര്യ ബന്ധം നിങ്ങൾ കാത്തു സൂക്ഷിക്കേണ്ടതാണ്. തൃപ്തിയോടെ അല്ലാതെ മറ്റുള്ളവരുടെ ധനം കൈകാര്യം ചെയ്യുവാനോ പിടിച്ചെടുക്കുവാനോ പാടില്ലാത്തതാകുന്നു എന്ന് പ്രത്യേകമായി പലപ്പോഴും പല പ്രശ്നങ്ങൾക്കും കാരണം ഈ സൂക്ഷ്മത കുറവാണ്. അതുകൊണ്ട് നിങ്ങൾ ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. സത്യവിശ്വാസികൾ സഹോദരങ്ങളാണ്, അവർക്കിടയിൽ ഏതെങ്കിലും നിലക്കുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ പാടില്ല. അഞ്ചാമതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രഖ്യാപിച്ചു, നിങ്ങൾ സ്ത്രീകളോട് മാന്യമായി പെരുമാറുക. അറഫാ പ്രസംഗത്തിൽ പ്രത്യേകമായി അദ്ദേഹം എടുത്തു പറഞ്ഞ കാര്യമാണ്, നിങ്ങൾ സ്ത്രീകളോട് മാന്യമായി പെരുമാറുക. യാ അയ്യുഹന്നാസ് ഇന്നൻ നിസാഅ ഇൻദകും അവാൻ അഖദ്തുമൂഹുന്ന ബിഅമാനത്തില്ലാ വസ്തഹ്ലൽതും ഫുറൂജഹുന്ന ബികലിമത്തില്ലാ വലക്കും അലൈഹിന്ന ഹഖുൻ വലഹുന്ന അലൈക്കും ഹഖ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, സ്ത്രീകൾ എന്ന് പറഞ്ഞാൽ സ്ത്രീകൾ അവരോട് നിങ്ങൾ മാന്യമായി പെരുമാറേണ്ടവരാണ്. കാരണം അള്ളാഹു നൽകിയ അമാനത്തായിക്കൊണ്ടാണ് നിങ്ങൾ അവരെ സ്വീകരിച്ചിരിക്കുന്നത്. മാത്രമല്ല അവരുടെ ഗുഹ്യാവയവങ്ങൾ നിങ്ങൾ ഹലാലാക്കിയത് ബിക്കലിമത്തില്ല, അള്ളാഹുവിന്റെ കലിമ കൊണ്ടാണ്. അത് അള്ളാഹുവിന്റെ വാക്ക് പറഞ്ഞുകൊണ്ടാണ്, അള്ളാഹുവിന്റെ പേരിലാണ് നിങ്ങൾ അവരെ ഭാര്യയായി സ്വീകരിച്ചിരിക്കുന്നത്. അവർക്ക് നിങ്ങൾ അവരോട് ചെയ്യേണ്ടതായ ബാധ്യതയുണ്ട്, അവർക്ക് നിങ്ങളോടും ബാധ്യതയുണ്ട്. അതുകൊണ്ട് സ്ത്രീകളോട് നല്ല നിലക്ക് പെരുമാറണമെന്ന് ആ അവസാനത്തെ പ്രസംഗത്തിൽ പോലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഈ കാലഘട്ടത്തിൽ നിങ്ങൾക്കറിയാമല്ലോ ഏതൊരവസ്ഥയിലൂടെയാണ് കഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നത്. ചെറിയ കുഞ്ഞുങ്ങൾ പോലും പീഡനത്തിനിരയാകുന്ന ഒരു സന്ദർഭമാണ്. സ്ത്രീകൾ സ്ത്രീധനത്തിന്റെ പേരിലും മറ്റു പലതിന്റെ പേരിലും പീഡനത്തിനിരയാകുന്ന കൊലപാതകങ്ങൾ നടക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ഈ ഇസ്ലാമിന്റെ പ്രസക്തി മനസ്സിലാക്കേണ്ടത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അറഫ പ്രസംഗത്തിൽ പോലും ഇത് പ്രത്യേകമായി എടുത്തു പറഞ്ഞു. മൻ കാന യുഅ്മിൻ ബില്ലാഹി വൽ യൗമിൽ ആഖിർ ഫലാ യുഅ്ദി ജാറഹു വസ്തൗസു ബിൻ നിസാഇ ഖൈറ. ആരെങ്കിലും അല്ലാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നുവെങ്കിൽ ഒരിക്കലും തന്റെ അയൽവാസിയെ ഉപദ്രവിക്കരുത്. മാത്രമല്ല വസ്തൗസു ബിൻ നിസാഇ ഖൈറ, നിങ്ങൾ സ്ത്രീകളോട് നല്ല നിലക്ക് പെരുമാറുക, അവരോട് ഏറ്റവും നല്ല നിലക്കായിരിക്കണം നിങ്ങളുടെ പെരുമാറ്റം ഉണ്ടാകേണ്ടത്. ആറാമത്തെ കാര്യം ദഅവത്തുമായി ബന്ധപ്പെട്ടതാണ്. അത് ഇതിനു മുമ്പൊരു ഖുതുബയിൽ ഞാൻ വളരെ വിശദമായി തന്നെ വിശദീകരിച്ചതായ കാര്യമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അറഫ പ്രസംഗം അവസാനിപ്പിച്ചത്, ഞാനിതാ നിങ്ങൾക്ക് ദീനിനെ എത്തിച്ചു തന്നിരിക്കുന്നു, അതുകൊണ്ട് ഗായിബ, ഇവിടെ ഹാജറുള്ളവൻ ഹാജറില്ലാത്തവന് ഈ ദീനിനെ എത്തിച്ചു കൊടുക്കേണ്ടതാണ് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു. അതുകൊണ്ട് സഹോദരന്മാരെ, അത് നമ്മുടെ ബാധ്യതയാണ്. ഇസ്ലാമിക പ്രബോധനം നിർവഹിക്കുക എന്നുള്ള, ഇസ്ലാമിനെ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക എന്നുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറഫയിൽ വെച്ചുകൊണ്ട് ലോക മുസ്ലിങ്ങളെ ഏൽപ്പിച്ചതായ ബാധ്യതയാണ് എന്ന് സഹോദരന്മാരെ നാം മനസ്സിലാക്കണം. അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു അറഫയിൽ നടത്തിയ 1400 വർഷങ്ങൾക്ക് മുമ്പ് അറഫയിൽ നടത്തിയ പ്രസംഗത്തിൽ സൂചിപ്പിച്ച പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വെച്ചത്. ഈ കാര്യങ്ങൾ മനസ്സിലാക്കുവാനും ഇത് മറ്റുള്ളവർക്ക് മനസ്സിലാക്കി കൊടുക്കുവാനും നാം ശ്രമിക്കുക. ഇത് ജീവിതത്തിൽ പകർത്തേണ്ടതായ കാര്യങ്ങൾ ജീവിതത്തിൽ പകർത്തുക. അല്ലാഹു തആല നമ്മേവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. أقول قولي هذا واستغفر الله لي ولكم ولجميع المسلمين أجمعين واستغفروه إنه هو الغفور الرحيم. الحمد لله نحمده ونصلي على رسوله الأمين وعلى آله وصحبه أجمعين. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله عليه توكلت وإليه أنيب. اتقوا الله عباد الله. സഹോദരന്മാരെ, അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ നാളെ ബലിപെരുന്നാൾ ദിവസമാണ്. അതുകൊണ്ട് പെരുന്നാളുമായി ബന്ധപ്പെട്ട സുന്നത്തുകളൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ്. ആ സുന്നത്ത് കർമ്മങ്ങളൊക്കെയും ആ പെരുന്നാളിന്റെ പരിപൂർണമായ പെരുന്നാൾ നമസ്കാരവുമായി ബന്ധപ്പെട്ടും മറ്റൊക്കെയുള്ള എല്ലാ സുന്നത്ത് കർമ്മങ്ങളും നിർവഹിക്കുവാൻ വേണ്ടി നാം ഓരോരുത്തരും പ്രത്യേകമായി ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ബലിപെരുന്നാളാണ്, ബലി നൽകേണ്ടതായ പെരുന്നാളാണ്. അതുകൊണ്ട് ബലി നൽകുവാൻ നിയ്യത്ത് ചെയ്ത ആളുകൾ ബലി നൽകുക. അത് ചെയ്യാത്തവരുണ്ടെങ്കിൽ അടുത്ത വർഷം ഈ പറഞ്ഞ ഉദ്ഹിയ്യത്ത് നിർവഹിക്കുവാൻ ഞങ്ങൾക്കും സാധിക്കണമെന്ന് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. അതിനുവേണ്ട ഒരുക്കങ്ങൾ ചെയ്യുക. അതുപോലെ തന്നെ ഹജ്ജ് നിർവഹിക്കുവാൻ തൗഫീഖിന് വേണ്ടി നമ്മൾ ഓരോരുത്തരും തന്നെ പ്രാർത്ഥിക്കുക. അള്ളാഹു തആല അനുഗ്രഹിക്കുമാറാകട്ടെ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات والأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. ربنا اغفر لنا ذنوبنا وكفر عنا سيئاتنا وتوفنا مع الأبرار. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. اللهم لا تشوي خلقنا بالنار ولا تجعلنا من حطب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. اللهم انصر إخواننا في فلسطين، اللهم انصر إخواننا في فلسطين، اللهم انصر إخواننا في غزة وفي كل مكان. اللهم دمر اليهود المتمردين الغاشمين، اللهم دمرهم يا جبار يا قهار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.